എത്ര ദയനീയ അവസ്ഥയിലാണെങ്കിലും ഞാൻ കേട്ടിട്ടുള്ള കോട്ട് ഇതാണ്: ഒരുത്തനെയും ഒരു കാലത്തും അവന്റെ ഇന്നത്തെ പതനം കണ്ടിട്ട് വിലയിരുത്തരുത്.
അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഫസ്റ്റ് വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഒരൊറ്റ കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ. അത് ചോദിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു വർഷം തുടങ്ങിയിട്ട് എല്ലാവരും ഓരോരോ പുതു പുതുമയായിട്ടുള്ള കാര്യങ്ങൾ, വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊണ്ട് പോകുന്നുണ്ട്. അപ്പം നമുക്കത് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം എനിക്ക് നല്ല രീതിയിലുണ്ട്. അപ്പോൾ അത് വെറുതെ ചവറ് വീഡിയോ എന്തെങ്കിലും ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. അപ്പം പലരും ചോദിക്കുന്നുണ്ട് യൂട്യൂബ് നിർത്തി പോയോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പം യൂട്യൂബ് നിർത്തി പോവാൻ മനസ്സത് അനുവദിക്കുന്നില്ല, അതാണ് സംഗതി. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാം, റവന്യൂ എന്ന് പറയുന്ന ഒരു സംഭവമല്ല ഇതിൽ മെയിനായിട്ടും നമ്മ നമ്മുടെ ഒരു ഗോളെന്ന് പറയുന്നത്. അപ്പം അപ്പോൾ പിന്നെ എന്താണ് യൂട്യൂബ് കൊണ്ടുള്ള ഉപയോഗം നിങ്ങൾക്ക് പലർക്കും ചോദ്യം വരാം. ഒന്ന്, നമുക്ക് നമ്മൾ പോലും അറിയാത്തവർ ഒരുപാട് പേര് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ നമുക്ക് സമ്പാദി സമ്പാദിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് മനസ്സിലാക്കി തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ റവന്യൂ എന്നുള്ളൊരു സംഭവം കുറഞ്ഞു തുടങ്ങിയപ്പോൾ മുതലാണ് കേട്ടോ. യഥാർത്ഥം പറഞ്ഞാൽ റവന്യൂ എന്ന് പറയുന്ന ആ ഒരു സംഗതി ശരിക്കും നമുക്ക് കുറഞ്ഞു തുടങ്ങിയപ്പോൾ മുതലാണ് അത് മനസ്സിലാക്കി തുടങ്ങിയത്. കാര്യം നമ്മളൊന്നും എക്സ്പെക്റ്റ് ചെയ്യാതെ, അതായത് നമ്മൾ വേറെ ഒന്നും പ്രതീക്ഷിക്കാതെ ഒരുപാട് പേര് വിളിച്ചൊക്കെ ചോദിക്കും, ചേട്ടാ വീഡിയോ ചെയ്യാത്തത് എന്ത് പറ്റി, എന്താണ് പ്രശ്നം എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നേരത്തെ ഒരുപാട് മെസ്സേജ് കാര്യങ്ങളൊക്കെ വരുമായിരുന്നു. ഇപ്പം അത് അതിലിപ്പോൾ റെയറായിട്ട് വിരലെണ്ണത്തക്ക ചോദ്യങ്ങൾ മാത്രമേ എന്തായാലും നമുക്ക് വരുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്കെന്നെ കാണാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ, വെയിൽ നല്ല രീതിയിൽ പണി തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം വീഡിയോ ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ഇപ്പോൾ ഒരു ഏഴെട്ടോ ഒമ്പതാത്ത ആണെന്ന് തോന്നുന്നു. ഒന്നും ഷൂട്ട് ചെയ്തിട്ട് എനിക്ക് ഓക്കെ ആവണില്ല. പിന്നെ ഒറ്റ കാര്യം, ഇന്നത്തെ വീഡിയോയിൽ ഒരൊറ്റ കാര്യം ചോദിക്കാനുള്ളൂ. ഞാനിനി ഇവനുമായിട്ട് ഇനി മുന്നോട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമോ? അതായത് നിങ്ങൾ വീഡിയോ കാണുമെന്നാണ് എനിക്കറിയാനുള്ളത്. എനിക്കങ്ങനെ ഒരു സംശയമുണ്ട്. ഞാൻ ഏകദേശം സാധനങ്ങളും ബുള്ളറ്റിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാം കൂടെ വെച്ച് സെറ്റ് ചെയ്തൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു ഒരു മടി മടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ അത് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർ കാണുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാതെ അങ്ങനെ ഡിലേ ആക്കി വെച്ചത്. പിന്നെ ഇത്രയും ദിവസം ഞാൻ ഇവിടെ ആയിരുന്നു എന്നൊക്കെ ഒരുപാട് പേർക്ക് ചോദ്യം കാണാം. ഒരുപാടെന്ന് വെച്ചാൽ നമ്മളെ ഈ വീഡിയോ കാണാൻ വേണ്ടി കയറി കയറി വന്നിട്ടുള്ള പലർക്കും തോന്നി ഈ പുള്ളിക്കാരൻ ഇവിടെ പോയിരുന്നു, അല്ലെങ്കിൽ ഇവ ഇവിടെ പോയിരുന്നെന്നായിരിക്കും പലരുടെയും ആലോചന. ഒരു മിഡിൽ ക്ലാസ്സിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എൻ്റെ എൻ്റെ ലൈഫിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് കേട്ടോ, അതുകൊണ്ട് മാത്രമാണ് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റാതെ പോണത്. രാവിലെ ജോലി, വൈകുന്നേരം വീട്, രാവിലെ ജോലി, വൈകുന്നേരം വീട്, ഒരു ഒരു സാധാരണ ഒരു ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു സന്തോഷം കണ്ടെത്താനായിട്ട് എനിക്ക് പറ്റുന്നില്ല. അങ്ങനെ തല ഇങ്ങനെ പൊട്ടിപ്പോണ രീതിയിലാണ് മിക്കവാറും ഞാൻ ആ ഓഫീസിനകത്തിരിക്കുന്നത്. ചിലപ്പോൾ ഇറങ്ങി ഓടിയാലോ എന്നൊക്കെ ആലോചിക്കും.
അത് ഒരുപക്ഷെ എന്താ പറയുക, പിന്നെ ചില സമയം പല കാര്യങ്ങളിങ്ങനെ തലയ്ക്കകത്ത് കയറി വരും കേട്ടോ. ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബോറായി പോകും, അതുകൊണ്ട് അതൊന്നും പറയുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഒറ്റ കാര്യം നിങ്ങളുടെ അടുത്ത് ചോദിക്കാനായിട്ടുള്ളൂ. ആ തമ്മിൽ വിട്ട് ചോദിച്ചത് അതാണ്. ഞാൻ ഈ ഒരു ഈ ഒരു വണ്ടിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ബുള്ളറ്റുമായിട്ട് ഇനി മുന്നോട്ട് നീങ്ങിയാൽ കൂടെ സപ്പോർട്ടിനുണ്ടാവുമോ എന്നൊരു ചോദ്യം മാത്രമേ എനിക്കുള്ളൂ. കാരണം വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് ഞാനാണെങ്കിലും അത് കാണുന്നത് നിങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ അത് മാത്രമേ എനിക്ക് നിങ്ങളുടെ അടുത്ത് ചോദിക്കാവുള്ളൂ. അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ്, എനിക്ക് ആ ഒരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി. ഇനി മുന്നോട്ട് നല്ല നല്ല വീഡിയോസ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി മാക്സിമം ശ്രമിക്കാം. പ്ലാന് കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയ പ്ലാനും കാര്യങ്ങളൊന്നുമില്ല. കാര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരുപാട് പ്ലാനുണ്ടായിരുന്നു. ഒരുപാട് പ്ലാനെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യണം, ഇത് ചെയ്യണം, മറ്റേത് ചെയ്യണം എന്നുള്ള രീതിയിലുണ്ടായിരുന്നു. പക്ഷേ ഒരു പരിധി വരെയും ഞാൻ ആഗ്രഹിച്ച വണ്ടി എടുക്കാൻ പറ്റിയില്ല. ഡോമിനർ എടുക്കാൻ പറ്റി, ടു ട്വൻറ്റി രണ്ടാമത് എടുത്തുകൊണ്ട് വന്ന് തിരിച്ച്, പിന്നെ പിന്നെന്താ ആർ എസ് എടുത്തു, വണ്ടികളൊക്കെ എടുത്തു. പക്ഷേ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളും ഉണ്ടായി. അതായത് കടം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതെല്ലാവരുടെ ലൈഫിലും ഉണ്ടാണ്. വണ്ടി പ്രാന്ത് തലയിൽ കയറി കഴിഞ്ഞാൽ വരുന്ന ഒരു കാര്യം, മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടം. പിന്നെ ഈ ഇതിനിടയ്ക്ക് നിങ്ങൾ റൈഡിൻ്റെ റീൽസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അത് ഞാൻ പോയതല്ല, അത് അച്ചുവും കുട്ടുവും സൂരജൊക്കെ കൂടെ പോയതാണ്. അപ്പോൾ അവന്മാർ പോയപ്പോൾ അവന്മാർ ഷൂട്ട് ചെയ്ത വീഡിയോ അത് ഞാനെടുത്ത് എഡിറ്റ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നതാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് അത് കണ്ടിട്ട്, ചേട്ടാ നിങ്ങൾ റൈഡൊക്കെ പോയിട്ട് പിന്നെ എന്തുകൊണ്ട് വീഡിയോ ചെയ്യണില്ല, വീഡിയോ ഇടുന്നില്ല, വീഡിയോ എടു എടുക്കാത്തതെന്താണ്, വീഡിയോ അപ്ലോഡ് ചെയ്യാത്തതെന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഇൻസ്റ്റാഗ്രാമിൽ കേട്ടോ. അപ്പം അത് വലിയൊരു ഇതായിട്ടില്ല, എന്നാലൊരു ഏഴായിരം ആ റേഞ്ചൊക്കെ ഉള്ള ഒരു ചെറിയൊരു ഇൻസ്റ്റാഗ്രാം പേജ് കിടപ്പുണ്ട്. പണ്ട് ഇതിന് മുന്നേ പ്രൊമോഷൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. യഥാർത്ഥം പറഞ്ഞാൽ അന്ന് ഞാനത് എടുത്തില്ല. പക്ഷേ ഇന്ന് അതുപോലെ ഏതെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനിത് ഇതിൻ്റെ ഇടയിൽ പറഞ്ഞത്, എന്തെങ്കിലും നിങ്ങൾക്കൊരു ചാൻസ് കിട്ടുന്നത്, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുന്നത് മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടി നോക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് കിട്ടി എന്ന് വരില്ല. അതുകൊണ്ട് കിട്ടുന്ന ചാൻസ് മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. അത് എനിക്കത് പറയണമെന്ന് തോന്നി. എൻ്റെ അനുഭവം വെച്ച് എനിക്ക് മനസ്സിലായ കേസാണ് കേട്ടോ. ഇപ്പം കൂടുതൽ വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പിന്നെ വീണ്ടും വീഡിയോയുടെ അവസാനം വീണ്ടും ചോദിക്കുകയാണ്, ഞാനിപ്പം ഇവനെ വെച്ച് വീഡിയോ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ കാണുമോ എന്നുള്ളൊരു ചോദ്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാൻ എനിക്ക് വേണ്ടി മാത്രം വീഡിയോ ആണെങ്കിൽ ചെയ്തിടാം. പക്ഷേ അതുകൊണ്ട് യൂട്യൂബിലത്തേക്ക് വേറെ നമുക്ക് ഒരു ഉപയോഗമില്ല. അതുകൊണ്ടാണ് സംഭവം. ബാക്കി നമ്മുടെ സ്വയം ഉള്ള ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെയ്തിടാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് പറയാൻ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കാട് കയറി പൊക്കോണ്ടിരിക്കും, മനസ്സിലൊന്നും കിടക്കില്ല, അതിങ്ങനെ പെട്ടെന്ന് പുറത്ത് വരും, വീഡിയോ ബോറാവും, കേൾക്കണ നിങ്ങൾക്കും ബോറാവും. അതുകൊണ്ട് അതിനെ വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ട്, ആലോചിച്ചെന്ന് വെച്ചാൽ വീഡിയോ കണ്ടിട്ട് തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മാക്സിമം നോക്കാം കേട്ടോ. പിന്നെ ഇവൻ്റെ കയ്യിൽ എന്ത് ചെയ്താലും ശരി തന്നെ ഒടുക്കത്തെ റേറ്റാണ്. നമ്മുടെ ബജാജിൻ്റെ വണ്ടികൾ ചെയ്യും പോലെ നമുക്കിത് ഇട്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പം അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അത് മാത്രമേ ഉള്ളൂ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഏക പ്രശ്നം. ബാക്കിയെല്ലാം വരുന്ന പോലെ ഞാൻ എന്തായാലും ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ച് നിങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ സ്ട്രോങ് ആവും. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും വീഡിയോ വരും കേട്ടോ, വീഡിയോ എന്തായാലും വരും. പ്രതീക്ഷ ഇനി എന്നെ അങ്ങോട്ട് പ്രതീക്ഷിക്കാം, ഞാൻ വരും, ഉറപ്പായിട്ടും വരും. അപ്പോൾ അത്രയേ ഉള്ളൂ.
ഓക്കെ.